ടോവിനോ തോമസ് നായകനായി എത്തിയ നരിവേട്ട എന്ന ചിത്രത്തെ പ്രശംസിച്ച് പോസ്റ്റിട്ടതിന്റെ പേരിൽ നടൻ ഉണ്ണി മുകുന്ദൻ തന്നെ മർദ്ദിച്ചുവെന്നാരോപിച്ച് മുൻ മാനേജർ വിപിൻ കുമാർ രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ വിപിൻ പറയുന്നത് പോലെയൊന്നും സംഭവിച്ചിട്ടില്ലെന്നും തന്നെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി കെട്ടിച്ചമച്ചതാണ് ഈ വാർത്തകളെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. മർദ്ദിച്ചെന്ന പരാതിയിൽ നടൻ ഉണ്ണി മുകുന്ദനെതിരെ പരാതി വിപിൻ നൽകിയിരുന്നു. എന്നാൽ ഇതിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡിജിപിക്കും എഡിജിപിക്കും ഉണ്ണി മുകുന്ദനും പരാതി നൽകിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വിവാദ സംഭവത്തിൽ കൂടുതൽ വിശദീകരണം നൽകിയിരിക്കുകയാണ് വിപിൻ കുമാർ. ദി ക്യൂവിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വിപിന്റെ പ്രതികരണം. ശാരീരികമായി ഉപദ്രവിച്ചുവെന്ന കാരണത്താലാണ് താൻ പരാതി നൽകാൻ പ്രേരണനായതെന്നും ആരോടെങ്കിലും വിവാഹാഭ്യർത്ഥന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഉണ്ണി പറഞ്ഞിട്ട് തന്നെയാണെന്നും വിപിൻ കുമാർ പറയുന്നു. 6 വർഷമായി താൻ ഉണ്ണി മുകുന്ദന്റെ പ്രൊഫഷണൽ മാനേജരായും സുഹൃത്തായും സഹോദരനായും പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ സ്വഭാവ വൈരുദ്ധ്യം മനസ്സിലായിട്ടുണ്ടെന്നും വിപിൻ പറയുന്നു. എന്നാൽ നല്ല സുഹൃത്തെന്ന രീതിയിൽ ഇത് പറഞ്ഞു മനസ്സിലാക്കാൻ താൻ ശ്രമിച്ചിട്ടുണ്ട്. മാർക്കോയ്ക്ക് ശേഷം വലിയ സിനിമകൾ ഉണ്ണിക്ക് വന്നില്ലെന്നും വിപിൻ പറയുന്നു. ചില സിനിമകൾ ഉണ്ണിക്ക് നഷ്ടമായെന്നും ഇതോടെ ഫ്രസ്ട്രേറ്റഡ് ആയെന്നും വിപിൻ പറഞ്ഞു. ഇതിലുള്ള ദേഷ്യമൊക്കെ അദ്ദേഹം തന്നോടാണ് തീർക്കുന്നത്. കൂടെയുണ്ടായിരുന്നവർ ആരും ഇപ്പോൾ ഉണ്ണിക്കൊപ്പമില്ല. ഉണ്ണിയുമായി വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി. എന്നാൽ തന്നെ ഒരു പഞ്ചിങ് ബാഗായി ഉണ്ണി ഉപയോഗിച്ചുവെന്നാണ് വിപിൻ ആരോപിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റെ വീഴ്ച കൊണ്ടാണ് ഗോകുലം മൂവീസ് നടന്റെ ഒരു പ്രോജക്റ്റിൽ നിന്നും പിന്മാറിയത്. അന്നും താൻ ഉപദേശിച്ചിരുന്നുവെന്നാണ് വിപിൻ പറയുന്നത്. ടോവിനോയുമായി വലിയ സൗഹൃദം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. ടോവിനോയും ഉണ്ണിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കിക്കഴിഞ്ഞാൽ തനിക്കെന്ത് നേട്ടം ലഭിക്കുമെന്നാണ് വിപിൻ ചോദിക്കുന്നത്. ഈ ഇഷ്യൂവിന് ശേഷം ടോവിനോ തന്നെ വിളിച്ചിരുന്നു. എല്ലാവരുമായും സൗഹൃദം നിലനിർത്തുന്ന ആളാണ് ടോവിനോ തോമസ്. ടോവിനോയുമായുള്ള ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് സ്റ്റോറിയാക്കിയതിലൂടെ എന്താണ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നതെന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നടന്റെ സമ്മതമില്ലാതെ താൻ ആരോടും വിവാഹാഭ്യർത്ഥന നടത്തിയിട്ടില്ലെന്നും ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണ്ണി പറഞ്ഞിട്ട് തന്നെയാണെന്നും വിപിൻ കുമാർ പറഞ്ഞു.